ആവർത്തനം മടുപ്പുളവാക്കുന്നുവോ? പലപ്പോഴും ഇങ്ങനെയൊരു ആലോചന നമുക്ക് ഉണ്ടാവാറുണ്ട്. കഷ്ടം, ഞാൻ ഒറ്റയ്ക്കാണ്, ഇങ്ങനെ തനിച്ചു കഴിഞ്ഞ് വല്ലാതെ മടുപ്പ് തോന്നിത്തുടങ്ങി. ഇനിയെങ്കിലും ഒരു കൂട്ടില്ലാതെ പറ്റില്ല. ആരെങ്കിലുമായി ഒരു ബന്ധമുണ്ടായേ പറ്റൂ. നിങ്ങളുടെ സ്വന്തം കൂട്ടുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ബോറടിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ നിങ്ങൾ എത്രമാത്രം ബോറടിപ്പിക്കുന്നുണ്ടാവണം. സ്വയം ബോറടിക്കുന്ന രണ്ടുപേർ ഒത്തുചേർന്ന് പരസ്പരം ബോറടിക്കുന്നു. സ്നേഹത്തിനും മടുപ്പിനും ഒരു കാര്യം പൊതുവായുണ്ട്, അത് ആവർത്തനമാണ്. ഒരേ കാര്യം തന്നെ പിന്നെയും പിന്നെയും ആവർത്തിച്ചുകൊണ്ടേയിരുന്നാൽ നിങ്ങൾക്ക് മടുപ്പ് തോന്നും. അതേസമയം നിങ്ങൾ പ്രണയത്തിലാവുമ്പോൾ ചെയ്യുന്നതും ഇതുതന്നെയാണ്. ഒരേ കാര്യം തന്നെ ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുക. പ്രണയികൾ ഒരായിരം തവണയെങ്കിലും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞുറപ്പിക്കും. നിന്നെ എനിക്ക് എന്തിഷ്ടമാണ്, നീ എൻ്റെ തേനാണ്, നീ എത്ര സുന്ദരിയാണ്. ഒരിക്കൽ പറഞ്ഞാൽ തന്നെ ധാരാളം മതി. പ്രണയികൾക്ക് സംഗതി പിടിവിട്ട മട്ടാണ്. പ്രണയത്തിൽ പെട്ടാൽ പിന്നെ നിങ്ങൾ പറയുന്നതിന്റെ അർത്ഥത്തിലൊന്നും വലിയ കാര്യമില്ല. പലർക്കും പറയുന്നത് എന്താണ് എന്ന് തന്നെ പിടിയുണ്ടാവില്ല. ഹൈസ്കൂളിലെയും കോളേജിലെയും ക്ലാസ് മുറികളിൽ പ്രണയം പൂത്തുലയുന്നത് പതിവാണ്. അപ്പോൾ പ്രണയിക്കുന്നവർ തങ്ങളുടെ പേരുകൾ ചുറ്റും എഴുതി വയ്ക്കുന്നത് കാണാം, പുസ്തകങ്ങളിലും ചുമരുകളിലും എല്ലാം. സ്വന്തം മുറിയും വീടുമൊന്നും പോരാഞ്ഞ് പലപ്പോഴും തീവണ്ടിയും ബസ് സ്റ്റോപ്പുമൊക്കെ കയ്യേറി അവർ എഴുത്തു തുടരും. ആവർത്തനം തന്നെ. ഇതുപോലുള്ള ആവർത്തനം ആത്മീയ വൃത്തിയിലുമുണ്ട്. ജപമാല കയ്യിലെടുക്കുക, ദൈവനാമം ഉരുവിടുക, ഇതൊക്കെ ചെയ്യുന്നതിൽ ആവർത്തനം തന്നെയല്ലേ ഉള്ളത്. ആദ്യമൊക്കെ ഈ ആവർത്തനം നിങ്ങൾ മടുപ്പുളവാക്കും. ആ മടുപ്പിനെ അതിജീവിച്ചാൽ അത് വെറുതെ അങ്ങ് ഇട്ടിട്ട് ഓടിപ്പോകുന്നതിനു പകരം സ്നേഹത്തിന്റെ സ്രോതസ് തുറപ്പെടു തുറക്കപ്പെടുകയായി. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ഒരു കാര്യം തെളിഞ്ഞു വരും. സ്നേഹത്തിന്റെ ഉറവിടം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ സ്വീകർത്താവല്ല, ദാതാവ് തന്നെയാണ്. ഈ തിരിച്ചറിവ് ഉണ്ടാവുമ്പോഴേ നിങ്ങളുടെ ബന്ധം പൂത്തുവിടരുകയുള്ളൂ. അകൽച്ച ആലോചിക്കാനേ വയ്യ. ബന്ധങ്ങളുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കും.
ഇവിടെ ഞാൻ ബന്ധമെന്ന വാക്കുപയോഗിക്കുന്നത് കൂടുതൽ വ്യാപ്തിയുള്ള അതിൻ്റെ യഥാർത്ഥമായ അർത്ഥത്തിലാണ്. കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ നിങ്ങൾക്ക് മാതാപിതാക്കളോടും കൂട്ടുകാരോടും കളിപ്പാട്ടങ്ങളോടുമെല്ലാം വലിയ സ്നേഹമായിരുന്നു. കൂടുതൽ മുതിർന്നപ്പോൾ കളിപ്പാട്ടങ്ങളിൽ നിന്നും മിഠായികളിൽ നിന്നും നിങ്ങളുടെ ഇഷ്ടം മറ്റു കൂട്ടുകാരിലേക്ക് തിരിഞ്ഞു. പിന്നെ കൂട്ടുകാരിൽ നിന്ന് അത് പിന്നെയും മാറി തിരിഞ്ഞുപോയി. സ്വയം അച്ഛനോ അമ്മയോ ആയിത്തീർന്നപ്പോൾ സ്വന്തം മാതാപിതാക്കളോട് ഉള്ളതിനേക്കാൾ എത്രയധികം സ്നേഹമാണ് നിങ്ങളുടെ കുട്ടികളോടുള്ളത് എന്ന് നോക്കൂ. എല്ലാ മാതാപിതാക്കൾക്കും സ്വന്തം അച്ഛനമ്മമാരോടുള്ളതിലും ഇഷ്ടം സ്വന്തം കുട്ടികളോടാണ്. കാരണം അവരുടെ ശ്രദ്ധയും സ്നേഹവും മുതിർന്നവരിൽ നിന്ന് കുട്ടികളിലേക്ക് മാറിയിരിക്കുന്നു. ഭാര്യാഭർത്താക്കന്മാർക്കിടയിലെ ബന്ധത്തിനും ഒരു കുട്ടിയുണ്ടാവുമ്പോൾ ഇതുപോലൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് സുരക്ഷിതത്വവും സ്നേഹവും ആശ്വാസവും ഒക്കെ തേടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദുർബലനായി മാറും. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാരനാണ്. ദുർബലനായി തീർന്നാൽ മനസ്സ് കെടുത്തുന്ന വികാരങ്ങൾ ഉണരുകയായി, ആവശ്യങ്ങൾ ഉയരുകയായി. ആവശ്യങ്ങൾ സ്നേഹത്തെ ഇല്ലാതാക്കും. ഈ ഒരൊറ്റ കാര്യം അറിഞ്ഞാൽ മതി, നമ്മുടെ സ്നേഹം കെട്ടുപോകാതെ കാക്കാൻ നമുക്ക് സാധിക്കും. ഇംഗ്ലീഷിൽ തന്നെ സാധാരണ പറയുന്നത് കേട്ടിട്ടില്ലേ, I fell in love. ഞാൻ സ്നേഹത്തിൽ വീണു എന്നർത്ഥം. സ്നേഹത്തിലേക്ക് വീഴുകയല്ല, മറിച്ച് സ്നേഹത്തിലേക്ക് ഉയരുകയാണ് വേണ്ടത്. നമുക്ക് നമ്മെക്കുറിച്ച് തന്നെയുള്ള അറിവിന്റെയും സ്നേഹാനുഭവത്തിന്റെയും പരിമിതി നമ്മെ ഇടുങ്ങിയ ഒരു അറയ്ക്കുള്ളിൽ അടച്ചിട്ട് ശ്വാസം മുട്ടിക്കുകയാണ്. നമുക്ക് ജീവിതത്തിൽ സ്വാതന്ത്ര്യം വേണം. സ്നേഹത്തിന് ആഴമില്ലെങ്കിൽ അത് നമ്മെ ശ്വാസം മുട്ടിക്കും. അതാണ് ഇന്നു കാണുന്നത്. അനേകം പേർ സ്നേഹത്തിലാവുന്നു, പിന്നെ അകന്നു മാറുന്നു. നാം എന്ത് ആവശ്യപ്പെടുന്നു, എന്ത് മോഹിക്കുന്നു, നമുക്ക് വേണ്ടാത്തത് എന്താണ്, ഇതുപോലും കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല. കാരണം ചിത്തത്തിന്റെ അല്ലെങ്കിൽ മനസ്സിന്റെ ബോധത്തിന്റെ ആഴത്തിലേക്ക് നാം ഒരിക്കലും കടന്നു ചെല്ലാത്തത് തന്നെ. സ്നേഹിക്കുമ്പോൾ മറ്റേ വ്യക്തിയുമായി അലിഞ്ഞു ചേരുകയാണ് നമുക്കാവശ്യം. വേർപെട്ട് നിൽക്കുന്നത് നമുക്ക് സഹിക്കാൻ വയ്യ. അതുകൊണ്ടാണ് പ്രണയികൾ പലപ്പോഴും തങ്ങളുടെ പ്രണയപാത്രത്തെക്കുറിച്ച് ഉള്ള എല്ലാ വിവരങ്ങളും അറിയാൻ ശ്രമിക്കുന്നത്. പരസ്പരം രഹസ്യങ്ങൾ ഉണ്ടാവുന്നത് സമ്മതിക്കാൻ പറ്റില്ല. കാരണം രഹസ്യമെന്ന് വച്ചാൽ അകൽച്ചയാണ്. സ്നേഹത്തിന് അകൽച്ച സഹിക്കാൻ പറ്റില്ല.
ആത്മസുഹൃത്ത് എത്താറായോ? ബന്ധത്തിന് മൂന്ന് വശങ്ങളുണ്ട്. ഒന്ന് ആകർഷണമാണ്, അത് ശാരീരികമായ തലത്തിലാണ്. രണ്ടാമത്തേത് മനസ്സിന്റെ തലത്തിലുള്ള സ്നേഹമാണ്. മൂന്നാമത്തെ വശം ആത്മീയ തലത്തിലുള്ള കൂടുതൽ ഗാഢമായ ഭക്തിയാണ്. നമ്മുടെ മാനസിക ഭാവങ്ങളും വികാരങ്ങളും എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഒരു കാര്യം ഒരു സമയത്ത് നമുക്ക് നന്നായി തോന്നും, കുറച്ചു കഴിഞ്ഞാൽ അത് തന്നെ ചീത്തയായും തോന്നും. നമ്മുടെ തോന്നലുകൾക്ക് എന്താണ് ഇത്ര വലിയ കാര്യം? പലരും പലപ്പോഴും പറയുന്നത് കേൾക്കാം, ഓ, നിങ്ങളുടെ തോന്നലുകളെ അനുസരിച്ചാൽ മതി. ഞാൻ പറയുന്നു, വെറും തോന്നലുകളുടെ വഴിക്ക് ഒരിക്കലും പോകരുത്. അത് നാശത്തിലേ എത്തിക്കൂ. കാരണം തോന്നലുകൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഒരേ കാര്യം തന്നെ നല്ലതായും തോന്നും, ചീത്തയായും തോന്നും. നിങ്ങളുടെ കർത്തവ്യങ്ങളെ, വിവേകത്തെ പിന്തുടരൂ. അപ്പോൾ എത്രയോ കൂടുതൽ നന്മയുണ്ടാവും. മെഡിക്കൽ കോളേജിൽ പഠിക്കാൻ പോകുന്ന ഏത് വിദ്യാർത്ഥിയും ആദ്യത്തെ ഒന്നോ രണ്ടോ വർഷം കടുത്ത നിരാശയിൽപ്പെട്ടു പോകാറുണ്ട്. വൈദ്യപഠനം തന്നെ നിർത്തി മറ്റു വല്ലതും ചെയ്താലോ എന്നുവരെ അവർക്ക് തോന്നും. കുറെ കാലം മെനക്കെട്ട് പഠിക്കേണ്ട വല്ല മേഖലയും തിരഞ്ഞെടുക്കുന്ന മിക്കവർക്കും ഉണ്ടാകുന്ന ഒരു തോന്നലാണ്. വെറുതെ തോന്നലുകളെ പിന്തുടർന്നു പോയാൽ അവർക്കൊന്നും ഒരു പ്രവൃത്തിയിലും ഏർപ്പെടാൻ കഴിയാതെ വരും. കാരണം അത്തരക്കാരെ ദീർഘകാലം ആകർഷിച്ചു നിർത്താൻ ഒന്നിനും കഴിയില്ല. തീക്ഷ്ണ ബുദ്ധിയുള്ളവർക്ക് പലപ്പോഴും ഒന്നിലും ആകർഷണം ഉറച്ചു നിൽക്കില്ല. അത് കൂർമ്മബുദ്ധിയുടെ ഒരു ലക്ഷണമാണ്. ബുദ്ധി കുറഞ്ഞ ഒരാൾക്ക് എന്തു കാര്യവും എത്ര കാലം വേണമെങ്കിലും ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. എന്നാൽ ജാഗ്രതായ മനസ്സുള്ള ഒരാൾക്ക് എന്തിലും പെട്ടെന്ന് ആകർഷണം നഷ്ടപ്പെടും. അല്ലെങ്കിൽ ആകർഷണം വരുന്നത് സ്വന്തം അഗാധതയിൽ നിന്നായിരിക്കണം, സ്വത്വത്തിന്റെ അകക്കാമ്പിൽ നിന്ന്. അപ്പോൾ പിന്നെ മനസ്സ് പൂർണ്ണമായും ഇപ്പോൾ ഈ നിമിഷത്തിലായിരിക്കും. വേരുകൾ ഗാഢവും ദർശനം വിശാലവുമായിരിക്കും. അപ്പോൾ ഓരോ നിമിഷവും ചാരുത നിറഞ്ഞതായി അനുഭവപ്പെടും. ലോകത്തിലെല്ലാം സൗന്ദര്യമുള്ളതായി മാറും. ഒരാൾക്ക് ഒരിക്കലും മടുപ്പ് തോന്നാതിരിക്കുക അങ്ങനെ വരുമ്പോഴാണ്. അതാണ് പരമമായ ബന്ധം. നിങ്ങൾക്ക് നൂറ് ശതമാനം സ്വയം ബന്ധം പുലർത്താൻ സാധിക്കുമ്പോൾ അപ്പോൾ നിങ്ങൾ നോക്കുന്ന ഓരോ മുഖത്തിലും സ്നേഹമുണ്ടാവും, ചാരുതയുണ്ടാവും, സൗന്ദര്യവുമുണ്ടാവും. പിന്നെ നിങ്ങൾ അങ്ങോട്ട് വല്ലതും പ്രദാനം ചെയ്യുന്ന ഒരു തലത്തിലാണ്. നിനക്കു വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത് നിന്റെ ജീവിതം ഇതിലും ആനന്ദപ്രദമാക്കാൻ എനിക്ക് എന്തു ചെയ്യാൻ പറ്റും? ഈ ഒരു തലത്തിൽ നിന്നാണ് ഓരോ പങ്കാളിയുടെയും വരവെങ്കിൽ രണ്ട് വ്യക്തികൾക്കിടയിൽ പരമമായ ബന്ധം ഉടലെടുക്കുകയായി. ഒരു ആത്മസുഹൃത്ത് നമ്മെ തേടി വന്നെത്തുന്നതും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. പലരും എന്നോട് ചോദിക്കാറുണ്ട്, എൻ്റെ ആത്മസുഹൃത്തിനെ എപ്പോഴാണ് എനിക്ക് കാണാൻ പറ്റുക? വേണമെങ്കിൽ വല്ല അതീന്ദ്രിയക്കാരെയും ഫോൺ ചെയ്ത് ചോദിക്കാം. അവർ പറയും, ദാ നിങ്ങളുടെ ആത്മസുഹൃത്ത് എത്താറായി. ആത്മസുഹൃത്തോ? ഞാൻ പറയുന്നത് കേൾക്കൂ. ആദ്യം സ്വന്തം ആത്മാവിനെ കണ്ടെത്താതെ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ ആത്മസുഹൃത്തിനെ കാണാൻ കഴിയില്ല. സ്വന്തം ആത്മാവിനെ കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആത്മസുഹൃത്തിനെ എങ്ങനെ കണ്ടറിയാൻ സാധിക്കും? നാം നമ്മെ തന്നെ കണ്ടെത്തുമ്പോൾ നമ്മുടെ വികാരങ്ങളല്ല നാം എന്ന് മനസ്സിലാവും. നമ്മുടെ തോന്നലുകളും ചിന്തകളും ആശയങ്ങളുമല്ല നാം. പിന്നെ ആരാണ് നാം? ഈ ഒരു അന്വേഷണം തന്നെ നമ്മിലൊരു ഉണർവ് സൃഷ്ടിക്കും. അതോടെ നമ്മുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തിയ കെട്ടുപാടുകൾ ഇല്ലാതാവുകയും ചെയ്യും. ഓരോ ബന്ധത്തിലും മറ്റേ വ്യക്തി സ്വയം മാറണം എന്ന വലിയൊരു പ്രതീക്ഷയുണ്ട്. മറ്റേയാൾക്കു പകരം നാം തന്നെ എങ്ങനെ മാറണം എന്ന കാര്യം ഒരിക്കലും ചിന്തിക്കാറേയില്ല. ആദ്യമേ നാം സ്വയം മാറി അങ്ങനെ ഒരു അവബോധം വളർത്തിയെടുത്താൽ മറ്റേ വ്യക്തിയിലും മാറ്റം വരാനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുകയായി. എങ്ങനെയുള്ള ആളായാലും. നിങ്ങൾ സൗന്ദര്യത്തിന്റെ സമുദ്രമാണ്. സ്നേഹം കിട്ടാൻ മാത്രമല്ല, നമ്മുടെ ഉള്ളിലുള്ള അഭിവാഞ്ച, ആദരവും നമുക്ക് വേണം. ഏതൊരു ബന്ധത്തിലെയും ഏറ്റവും വലിയ ഭീതി ആദരവ് നഷ്ടപ്പെടുവോ എന്നതാണ്. ആദരവിന് സ്വല്പം അകൽച്ച ആവശ്യമാണ്. സ്നേഹത്തിനാണെങ്കിൽ അകൽച്ച സഹിക്കാനാവില്ല താനും. ഏതു ബന്ധത്തിലുമുള്ള അടിസ്ഥാനപരമായ സംഘർഷം ഇതാണ്. നിങ്ങളുടെ വ്യക്തിത്വം കെട്ടുറപ്പുള്ളതല്ലെങ്കിൽ, അതിന് യാതൊരു ആഴവുമില്ലെങ്കിൽ ആദരവ് എങ്ങനെ നേടാൻ പറ്റും? ഒരാൾ കൂടുതൽ കൂടുതൽ അടുക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ പേടിയും കൂടിക്കൂടി വരും. നിങ്ങളുടെ ഭീതികളും ഉത്കണ്ഠകളും അല്പത്തരവുമൊക്കെ അവർ തിരിച്ചറിയുമോ? ഇത് ആദരവ് നഷ്ടപ്പെടാൻ ഇടയാക്കും. ആദരവ് നഷ്ടപ്പെട്ടാലോ സ്നേഹത്തിന്റെ ചാരുതയും നഷ്ടമാകും. ഉള്ളിലുള്ള മനസ്സ് കെടുത്തുന്ന വികാര വിചാരങ്ങൾ കളയാനായി നിങ്ങൾക്കു വേണ്ടി കുറച്ചു സമയം നിങ്ങൾ ചെലവിട്ടിട്ടുണ്ടോ? സ്വന്തം സ്രോതസ് എന്താണെന്ന് തേടാൻ കുറച്ചു സമയമെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ?
നിങ്ങൾ എവിടെ നിന്ന് വന്നു, ഇനി എവിടേക്കാണ് തിരിച്ചു പോവുക എന്നതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ? എക്കാലവും നിങ്ങൾ ഇവിടെ ഉണ്ടാകും എന്ന് കരുതരുത്. ആരെങ്കിലും മരിച്ചാൽ നമ്മൾ പറയും, പാവം മരിച്ചുപോയി, ദൈവം എത്ര നിർദ്ദയനാണ്, ഒരു നാൾ നമ്മളും ഇവിടം വിട്ടു പോകും എന്ന കാര്യം ഒരിക്കലും നാം ശരിക്കും മനസ്സിലാക്കാറില്ല. അമ്പതോ എൺപതോ വർഷങ്ങൾ കഴിഞ്ഞാൽ നമ്മളാരും ഇവിടെ കാണില്ല എന്ന് തീർച്ച. നിങ്ങൾ എവിടേക്കാണ് പോവുക? എവിടുന്നാണ് നിങ്ങൾ വന്നത്? ഈ പ്രപഞ്ചവുമായി നിങ്ങൾക്കുള്ള ബന്ധം എന്താണ്? ചുറ്റുമുള്ള ആളുകളുമായി നിങ്ങൾക്കുള്ള ബന്ധം എന്താണ്? ഇതിനെപ്പറ്റിയൊക്കെ പരിചിന്തനം ചെയ്യുക. നിങ്ങളുടെ വികാരങ്ങളെയും ചിന്തകളെയും ശരീരത്തെയും ശ്വാസത്തെയും മനസ്സിനെയും ആവശ്യങ്ങളെയും കഴിവുകളെയും സ്വന്തം സൗന്ദര്യത്തെയും മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ ഭീതിയിൽ നിന്ന് മോചിതനാവും. ജീവിതത്തിൽ നിന്ന് ഭീതി പുറത്തായാൽ ആദരവ് എന്നെന്നും നിലനിൽക്കും. നിങ്ങളുടെ പങ്കാളി അല്ലെങ്കിൽ മറ്റാരെങ്കിലും എത്രമാത്രം നിങ്ങളോട് അടുക്കുന്നുവോ നമ്മുടെ ആദരവ് അത്രയ്ക്ക് കൂടും. ഭീതി ഇല്ലാതായാൽ അകലം പാലിക്കേണ്ട ആവശ്യമേ ഇല്ലതാനും. ഭീതി ഉപേക്ഷിക്കുക എന്നൊക്കെ കേൾക്കാൻ സുഖമുണ്ട്, പക്ഷെ നടക്കാത്ത കാര്യമാണെന്ന് മാത്രം എന്ന് തോന്നാം. അല്ല, അത് നടക്കുന്ന കാര്യം തന്നെയാണ്. സ്വന്തം ആയുഷ്കാലത്തിൽ തന്നെ ഇത് സംഭവിക്കുന്നത് പലർക്കും കാണാൻ സാധിക്കും. ആദ്യം ഇടയ്ക്കിടെയായി വളരെ അടുപ്പമുള്ളവരുമായി ശകലമകലത്തിൽ നിൽക്കുക. വർഷത്തിൽ ഒരാഴ്ചയെങ്കിലും സ്വന്തം ബാറ്ററികൾ ചാർജ് ചെയ്യാൻ വേണ്ടി സ്ഥിരം തിരക്കുകളിൽ നിന്ന് അവധിയെടുത്ത് മാറ്റുക. പിന്നെ ഏകാന്തതയിൽ സ്വന്തം സ്വത്വത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പതിവായി സമയം കണ്ടെത്തുക. നിങ്ങളിലുള്ള സ്നേഹത്തിന്റെ മേഖലയിലേക്ക് ആഴത്തിൽ കടന്നു ചെല്ലാനുള്ള മാർഗമാണ് ധ്യാനം. വെറുതെ അനങ്ങാതിരിക്കുക, ബോറടിക്കുന്ന എന്തോ ചെയ്യുക, ഇരുന്ന് മനോരാജ്യം കണ്ട് ഉറങ്ങിപ്പോവുക. ധ്യാനമെന്ന് വെച്ചാൽ ഇതല്ല. നിറഞ്ഞ സൗന്ദര്യവും ആഴങ്ങളിൽ മഹാനിധികളുമുള്ള ഒരു സമുദ്രമാണ് നിങ്ങൾ. മറ്റുള്ളവർക്ക് നൽകാൻ ഇഷ്ടം പോലെ സ്നേഹം നിങ്ങളുടെ കൈവശമുണ്ട്. നിങ്ങളുടെ മനസ്സിനാവട്ടെ കരുത്തുമുണ്ട്. മോഹിക്കുന്ന രീതിയിലുള്ള അന്തരീക്ഷം ചുറ്റും സൃഷ്ടിച്ചെടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ പരമമായ ബന്ധുത സാധ്യമാകും. പരമമായ ബന്ധുത സമയത്തിന് അതീതമാണ്. കാരണം നിങ്ങൾ കാലപരിധികളില്ലാത്തവനാണ്. കാലവും മനസ്സും ഒരേ അർത്ഥം വരുന്ന പദങ്ങളാണ്.
രണ്ട് സംഭവ വികാസങ്ങൾക്കിടയിലുള്ള അകലം മാത്രമാണ് കാലം. സ്നേഹമാവട്ടെ അത് സംഭവ വികാസമല്ല, ഉണ്മ തന്നെയാണ്. സ്നേഹമൊരു പ്രവർത്തനമല്ല, അത് അസ്തിത്വം തന്നെയാണ്. സ്നേഹമൊരു വികാരമല്ല, അത് നിങ്ങളുടെ പ്രകൃതം തന്നെയാണ്. മനോഭാവങ്ങൾ മാറും, ചിന്തകൾ മാറും, ആശയങ്ങൾ മാറും, ശരീരമാണെങ്കിൽ സദാ മാറിക്കൊണ്ടിരിക്കും. എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കുള്ള വാച്ഛ മാറ്റമില്ലാത്ത എന്തിനോ വേണ്ടിയാണ്, നിത്യവും അചഞ്ചലവുമായ എന്തിനോ വേണ്ടി. അതുകൊണ്ടാണ് നാം സ്നേഹത്തിൽപ്പെടുമ്പോൾ നിത്യതയുമായി ബന്ധപ്പെട്ട പദപ്രയോഗങ്ങൾ നടത്തുന്നത്. നമുക്ക് സ്നേഹം എന്നെന്നും അനുഭവിക്കാൻ പറ്റുന്നതാവണം. കാരണം സ്നേഹം നമ്മെ കാലത്തിനപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നു. സ്നേഹത്തിലാവുമ്പോൾ നിങ്ങൾ സമയം ശ്രദ്ധിക്കുന്നേയില്ല. അഞ്ചു മണിക്കൂർ ചെലവിട്ടാലും അഞ്ച് മിനിറ്റ് ആയിട്ടേ നിങ്ങൾക്ക് തോന്നുകയുള്ളൂ. നിങ്ങളുടെ ബന്ധം പെട്ടെന്ന് തഴച്ചു വളരാനായി ഇന്ന് തന്നെ ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. പ്രദാനം ചെയ്യുന്ന, അങ്ങോട്ട് നൽകുന്ന ഒരു തലത്തിൽ നിന്ന് ചെല്ലുക. നൽകുന്നത് എന്താണ്? എന്താണോ ആവശ്യം അത് തന്നെ. അത് സമയമാവാം, ശ്രദ്ധയാവാം, സഹായമാവാം, ധനമാവാം, മറ്റെന്തുമാവാം. അങ്ങോട്ട് നൽകാനുള്ള അഭിവാഞ്ചയെ സ്വയം തിരിച്ചറിഞ്ഞ് ജീവിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക. ഇതുതന്നെ ബന്ധത്തിന്റെ ഉയർന്ന തലത്തിലെത്തിക്കും. പിന്നെ നിങ്ങൾക്ക് ഏതു വഞ്ചിയും തുഴയാം. എന്നാൽ വഞ്ചിയിൽ തുള വീഴുന്ന സന്ദർഭങ്ങൾ തീർച്ചയായും ഉണ്ടാവാം. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ വഞ്ചി മാറ്റേണ്ടി വരികയും ചെയ്യും. പക്ഷേ അതിന്റെ കാരണമേ വേറെയായിരിക്കും.